ഓം നമോ ഭഗവതേ വാസുദേവായാഥ സപ്തമോऽധ്യായ. ശ്രീശുകവാച. മാന്ധാതുപുത്രപ്രവരോ യോംബരീഷ പ്രകീർത്തിത പിതാമഹേന പ്രവൃതോ യൗവനാശ്വശ്ച തൽസുത ഹാരീതസ്തസ്യ പുത്രോ ഭൂന്മാന്ധാതൃപ്രവരായിമേ. നർമ്മദാ ഭ്രാതൃഭിർദത്താ പുരുകുത്സായ യോരഗേ തയാ രസാതലം നീതോ ഭുജഗേന്ദ്രപ്രയുക്തയാ ഗന്ധർവാനവധിൽ തത്ര വധ്യാൻ വൈ വിഷ്ണുശക്തിധൃക് നാഗാല്ലബ്ധവരः സർപ്പാദഭയം സ്മരതാമിദം. ത്രസദ്ദസ്യു പൗരുകുത്സോ യോ നരണ്യസ്യ ദേഹകൃത് ഹര്യശ്വസ്തൽസുതസ്തസ്മാദരുണോധത്രിബന്ധന തസ്യ സത്യവ്രതപുത്രസ്ത്രിശങ്കുരിതി വിശ്രുത പ്രാപ്തശ്ചാണ്ഡാളതാം ശാപാൽ ഗുരോ കൗശികതേജസാ സ ശരീരോ ഗതസ്വർഗമദ്യാവിധി വിദൃശ്യത്തെ പാതിതോ വാക്ശിരാ ദേവൈസ്തേനൈവ സ്തംഭിതോ ബലാത്. ത്രൈശങ്കവോ ഹരിശ്ചന്ദ്രോ വിശ്വാമിത്രവസിഷ്ഠയോः യന്നിമിത്തമഭൂദ്യുദ്ധം പക്ഷിണോർബഹുവാർഷികം. സോനപത്യോ വിഷണ്ണാത്മാ നാരദസ്യോപദേശത വരുണം ശരണം യാത പുത്രോ മേ ജായതാം പ്രഭോ യതി വീരോ മഹാരാജാ തേനൈവ ത്വാം യജേയിതി. തഥേതി വരുണേനാസ്യാ പുത്രോ ജാതസ്തു രോഹിത ജാതസ്സുതോ ഹ്യനേനാംഗ മാം യജസ്വേതി സോബ്രവീത്. യദാ പശുർനിർദശ സ്യാദഥ മേധ്യോ ഭവേദിതി. നിർദശേ ച സ ആഗത്യ യജസ്വേത്യാഹ സോബ്രവീത്. ദന്താ പശോർയജ്ജായേരന്നഥ മേധ്യോ ഭവേദിതി. ജാതാ ദന്താ യജസ്വേതി സ പ്രത്യാഹാഥ സോബ്രവീൽ യദാ പതന്ത്യസ്യ ദന്താ അഥ മേധ്യോ ഭവേദിതി. പശോർനിപതിതാ ദന്താ യജസ്വേത്യാഹ സോബ്രവീൽ യദാ പശോ പുനർദന്താ ജായന്തേധ പശുശുചി പുനർജാതാ യജസ്വേതി സ പ്രത്യാഹാഥ സോബ്രവീൽ സാന്നാഹികോ യദാ രാജൻ രാജന്യോധ പശുശുചി. ഇതി പുത്രാനുരാഗേണ സ്നേഹയന്ത്രിതചേതസാ കാലം വഞ്ചയതാ തം തമുക്തോ ദേവസ്തമൈക്ഷതാം. രോഹിതസ്തദഭിജ്ഞായ പിതുഃകർമ്മ ചികീർഷിതം പ്രാണപ്രേപ്സോർധനുഷ്പാണിരരണ്യം പ്രത്യപദ്യത പിതരം വരുണഗ്രസ്തം ശ്രുത്വാ ജാതമഹോദരം. രോഹിതോ ഗ്രാമമേയായ തമിന്ദ്ര പ്രത്യഷേധത ഭൂമേ പര്യടനം പുണ്യം തീർത്ഥക്ഷേത്രനിഷേവണൈ രോഹിതായാദിശഞ്ചക്ര സോപ്യരണ്യേവ സത്സമാം. ഏവം ദ്വിതീയേ തൃതീയേ ചതുർത്ഥേ പഞ്ചമേ തഥാ അഭ്യേത്യാഭ്യേത്യസ്ഥവിരോ വിപ്രോ ഭൂത്വാഹ വൃത്രഃ. ഷഷ്ഠം സംവത്സരം തത്ര ചരിത്വാ രോഹിതപുരീം ഉപവ്രജന്നജീകർത്താദക്രീണാൻ മധ്യമം സുതം. ശുനശേപം പശും പിത്രേ പ്രദായ സമവന്ദത തതഃ പുരുഷമേധേന ഹരിശ്ചന്ദ്രോ മഹായശാ മുക്തോദരോ യജദ്ദേവാൻ വരുണാദീൻ മഹത്കഥ വിശ്വാമിത്രോ ഭവൽ തസ്മിൻ ഹോതാചാധ്വര്യുരാത്മവാൻ.
ജമദഗ്നിരഭൂദ്ബ്രഹ്മാ വസിഷ്ഠോ യാസ്യ സാമഗ തസ്മൈ തുഷ്ടോ ദദാവിന്ദ്രശാതകൗംഭമയം രഥം. ശുനശേപസ്യ മാഹാത്മ്യമുപരിഷ്ടാൽ പ്രചക്ഷ്യത്തെ. സത്യസാരാം ധൃതിം ദൃഷ്ട്വാ സ ഭാര്യസ്യ ച ഭൂപതേഃ. വിശ്വാമിത്രോ ഭൃശം പ്രീതോ ദദാവ അവിഹതാം ഗതിം. മനഃപൃഥിവ്യാം താമദ്ഭിസ്തേജസാ വോനിലേന തത് ഖേ വായും ധാരയം സ്തച്ചാഭൂതാദൗ തം മഹാത്മനി. തസ്മിൻ ജ്ഞാനകലാം ധ്യാത്വാ തയാ ജ്ഞാനം വിനിർദഹൻ. ഹിത്വാ താം സ്വേന ഭാവേന നിർവാണസുഖസംവിദാ അനിർദ്ദേശ്യാപ്രതർക്യേണ തസ്ഥൗ വിധ്വസ്തബന്ധന. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ ഹരിശ്ചന്ദ്രോപാഖ്യാനം നാമ സപ്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ കൃഷ്ണ.